നമ്മൾ ഓരോരുത്തരുടെയും കുടുംബത്തെക്കുറിച്ച് എല്ലാവർക്കും ഒരു ബാധ്യത. നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന നിങ്ങളുടെ മക്കളെ നന്നായി പഠിപ്പിക്കാനാണ്, നിങ്ങളുടെ മക്കളെ ഉയരങ്ങളിൽ എത്തിക്കാനാണ്, നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമാക്കാനാണ് നിങ്ങൾ അധ്വാനിക്കുന്നത്. ആ അധ്വാനിക്കുന്നവർക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കണം എന്ന് ഞാൻ സ്വപ്നം കണ്ട ആളാണ്. എനിക്ക് മുമ്പൊരു നാളിലൊന്നും സ്വപ്നം കണ്ടില്ല. എൻ്റെ അച്ഛനൊരു തൊഴിലാളി നേതാവായിരുന്നു. ksrtc ജീവനക്കാർക്ക് 31-ാം തീയതി ശമ്പളം കൊടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ ksrtc ഏറ്റവും വലിയ സംഘടനയായ ഡ്രൈവേഴ്സ് യൂണിയൻ്റെ പ്രസിഡന്റായിരുന്നു അനേക വർഷം. അന്നാണ് ksrtc ജീവനക്കാർക്ക് 31-ാം തീയതി ശമ്പളം കൊടുത്തത്. അതിനുശേഷം വീണ്ടും മകൻ വന്നപ്പോഴാണ് 31-ാം തീയതി ശമ്പളം കൊടുത്തത്. അതിലെനിക്ക് അഭിമാനമുണ്ട്, ഞാൻ അതിൽ സന്തോഷിക്കുന്നു. ഞാൻ അത് കണ്ട് കശുവണ്ടി തൊഴിലാളിക്ക് വേണ്ടി സമരം ചെയ്ത് കൊല്ലത്തും കൊട്ടാരക്കരയിലും നിരാഹാരം കിടക്കുന്ന ബാലകൃഷ്ണപിള്ളയെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ എനിക്കുള്ള ആകാംക്ഷ, ഇപ്പം നമ്മൾ DA കുറിച്ച് പറയുന്നു, DA തന്നതിന് സന്തോഷം എന്നൊക്കെയാണ്. CITU എന്നെ പൊന്നാട അണിയിച്ചപ്പോൾ ഒരാൾ എഴുതിയത്, ഇതൊക്കെ കണ്ടില്ലെന്നും വിചാരിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങൾ കാണും, അതൊരു ഞരമ്പിൻ്റെ അസുഖമാണ്. DA തന്നതിന് നന്ദി. DA തരാൻ ഉള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ എന്ന് നിങ്ങൾ ഈ കണക്കും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഈ ചീഫ് ഓഫീസിലിരിക്കുന്നവർ നിങ്ങൾ പറയൂ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതിനൊക്കെ പറ്റിയൊരു പരുവത്തിലാണോ? ശമ്പളം തന്നത് തന്നെ എന്ത് ബുദ്ധിമുട്ടിയാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ആ ശമ്പളം കൃത്യമായി കിട്ടി മുന്നോട്ട് പോകട്ടെ. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടും ജനങ്ങളുടെ സഹകരണം കൊണ്ടും ഇവിടെ വരുമാനം വർദ്ധിച്ചു. ഏടാ ജനസംഖ്യ വല്ലതും കൂടിയോ കഴിഞ്ഞ ഒരു കൊല്ലത്തിനകത്തില്ലല്ലോ. കഴിഞ്ഞ 2 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ജനസംഖ്യയൊന്നും വർദ്ധിച്ചില്ല. കാറെടുത്ത് പോയിരുന്നവർ നമ്മുടെ വണ്ടികളും നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ ജീവനക്കാരെ പെരുമാറ്റവും കണ്ടുകൊണ്ട് നമ്മളിലേക്ക് വന്നു. നല്ല വൃത്തിയുള്ള ബസ് സ്റ്റാൻഡുകൾ, വൃത്തിയുള്ള ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ, നല്ല ടോയ്ലറ്റുകൾ, ഇതെല്ലാം വന്നപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ, സ്ത്രീകളും കുടുംബാംഗങ്ങളും ഒരുമിച്ച് സുരക്ഷിതമായ എല്ലാ വണ്ടികളിലും ക്യാമറ.